السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നമ്മളൊക്കെ ഈ ലോകത്ത് നിന്ന് വിട പറയേണ്ടവരാണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചിച്ചറിയുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ നമുക്ക് സന്തോഷത്തോടു കൂടി പോകാൻ കഴിയണം. അതിന് നമ്മൾ ഒരുപാട് അമലുകൾ ചെയ്യേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്, തുഹ്ഫത്തുൽ മുഅ്മിനി അൽ മൗത്ത്, മുഅ്മിനിൻ്റെ സമ്മാനമാണ് മരണമെന്നുള്ളത്. മരിച്ചാൽ നാം ആദ്യമായി എത്തുന്നത് ഖബറിലേക്കാണ്. പരലോക ജീവിതത്തിലെ ആദ്യത്തെ വീടാണ് ഖബർ എന്ന് പറയുന്നത്. ആ ഖബറിൽ നമുക്ക് കൂട്ടായി ഒരാളുമുണ്ടാകില്ല. നമ്മുടെ മക്കളും നമ്മുടെ ഭാര്യമാരും നമ്മുടെ മാതാപിതാക്കളുമൊക്കെ നമ്മുടെ കൂടെ ഒന്നുകിൽ ഖബറിലേക്ക് കൊണ്ടുപോകുന്നത് വരെയോ അല്ലെങ്കിൽ ഖബറിൽ വെക്കുന്നത് വരെയേ ഉണ്ടാവുകയുള്ളൂ. നമ്മൾ മരിച്ചാൽ ഒരു ഭാര്യയും പറയാറില്ല, എൻ്റെ ഇക്കാനെ കൊണ്ടുപോവല്ലേ, എനിക്കാരുമില്ല എന്ന്. നാം മരിച്ചാൽ നമ്മുടെ ഭാര്യമാർ കരഞ്ഞുകൊണ്ട് പറയും, എനിക്കും എൻ്റെ മക്കൾക്കും ഇനി ആരാ ഉള്ളത് എന്ന് അവർ പറയുമ്പോൾ യഥാർത്ഥത്തിൽ അവർ പറയേണ്ടത് എൻ്റെ ഇക്കാക്ക് ഇനി ആരാ ഉള്ളത് എന്നല്ലേ. കാരണം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരെ നോക്കാൻ അവരുടെ മാതാപിതാക്കളും സഹോദരന്മാരുമൊക്കെയുണ്ട്. പക്ഷേ നമ്മൾ ആറടി മണ്ണിൻ്റെ അഗാധയിൽ പോയാൽ ആരും നമ്മൾക്കുണ്ടാവില്ല, നമ്മൾ ഒറ്റക്കാൻ. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖബർ കണ്ടാൽ കരയുമായിരുന്നു. സുഹൃത്തുക്കൾ ചോദിച്ചു, നരകത്തെക്കുറിച്ച് പറയുമ്പോൾ പോലും കരയാറുണ്ടായിരുന്നില്ലല്ലോ, പിന്നെന്തിനാണ് ഖബർ കാണുമ്പോൾ കരയുന്നത് എന്ന് ചോദിച്ചപ്പോൾ അല്ല മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അവ്വലു മനാസിലിൻ മിൻ മനാസിലിൽ ആഖിറ, ഖബർ എന്ന് പറയുന്നത് ആഖിറത്തിലെ വീടുകളിൽ നിന്ന് ആദ്യത്തെ ഭവനമാണ് എന്നാണ്. മഹാന്മാരൊക്കെ ഖബർ കണ്ടാൽ കരഞ്ഞത് പരലോകത്തെത്തിയാൽ മഹ്ശറയിൽ ആളുണ്ടാകും, നരകത്തിലാണെങ്കിലും അവിടെയും ആളുണ്ടാകും. എന്നാൽ ഖബറിൽ നാം ഓരോരുത്തരും ഒറ്റക്കാണ്. ഇവിടെ രക്ഷപ്പെട്ടാൽ ബാക്കിയുള്ളതിലൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുന്നതാണ്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മാ റഅയ്തു മൻളറൻ ഇല്ലാ വൽ ഖബ്റു അഫ്ലഉ മിൻഹു, ഖബറിനോളം മോശമായ കാഴ്ച ഞാനിതേവരെ കണ്ടിട്ടില്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ഒറ്റപ്പെടുന്ന ഈ ഖബറിൽ നമുക്ക് കൂട്ടായി അഞ്ചു കൂട്ടുകാർ നമ്മോടുകൂടെ ഉണ്ടാവുന്നതാണ്. നമ്മൾ നമ്മുടെ മാതാപിതാക്കളുടെയോ കുടുംബക്കാരുടെയോ ഖബറിൻ്റെ അരികിലേക്ക് പോകുമ്പോൾ ഓരോ ഖബറും വിളിച്ചു പറയുന്നുണ്ട്, നിങ്ങൾ വരുന്നതിന് മുമ്പ് നിങ്ങൾ അഞ്ച് കൂട്ടുകാരെ കൊണ്ടുവരണമേ എന്ന് ഓരോ ഖബറും വിളിച്ചു പറയുന്നുണ്ട്. ഏതൊക്കെയാണ് ഖബറിൽ സന്തോഷം തരുന്ന ആ അഞ്ച് കൂട്ടുകാർ? നമ്മൾ ഉണ്ടാക്കി വെക്കേണ്ട ആ അഞ്ച് കൂട്ടുകാർ അത് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇന്നൽ ഖബറ യുനാദി കുല്ല യൗമിന ഖംസ മറാത്ത്, ഓരോ ഖബറും അഞ്ച് പ്രാവശ്യം എല്ലാ ദിവസവും നമ്മളോട് വിളിച്ചു പറയുന്നുണ്ട്. അന ബൈത്തുൽ വഹ്ദ, ഞാൻ ഏകനായ വീടാണ്. ഖബർ പറയാൻ ഞാൻ ഏകനായ വീടാണ്. അതുകൊണ്ട് തന്നെ ഫജഅൽ ലക മൂനിസൻ ഖിറാഅത്തുൽ ഖുർആനിൽ കരീം, നിങ്ങൾക്കവിടെ സന്തോഷമുണ്ടാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ വരുന്നതിന് മുമ്പ് നിങ്ങൾ ഒരുപാട് ഖുർആൻ ഓതണേ. രാത്രിയിൽ മഗ്‌രിബിൻ്റെ ഇശാഇൻ്റെ ഇടയിൽ അതേപോലെയുള്ള മറ്റുള്ള സമയങ്ങളിലൊക്കെ നിങ്ങൾ ഒരുപാട് ഖുർആൻ ഓതണേ. നാളെ നിങ്ങൾ ഒറ്റക്കാകുന്ന സമയത്ത് നിങ്ങളോട് വർത്തമാനം പറഞ്ഞിരിക്കാൻ വേണ്ടി, നിങ്ങളോട് കൂട്ടുകൂടാൻ വേണ്ടി, നിങ്ങൾക്ക് പ്രകാശമായിട്ട് വരാൻ വേണ്ടിയിട്ട് ഖുർആനിനെ ഒരുപാട് ഓതണമേ. നാളെ നിങ്ങൾക്കതേ കൂട്ടുണ്ടാകൂ എന്ന് ഓരോ ഖബറും എല്ലാ ദിവസവും അഞ്ച് പ്രാവശ്യം വിളിച്ചു പറയുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. രണ്ടാമത് അന ബൈത്തുൽ ളുൽമ, ഖബർ പറയാണ് ഞാൻ ഇരുട്ടുള്ള വീടാണ്. എൻ്റെ റൂം എന്ന് പറയുന്നത്, എൻ്റെ മുറി എന്ന് പറയുന്നത് അതിഭയാനകമായ ഇരുട്ടാണ്. അതിന് ഫനൂരിനി ബിസ്വലാത്തിൽ ലൈൽ, ആ എൻ്റെ ഇരുട്ടുള്ള റൂമിനെ പ്രകാശിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൊണ്ടുവരേണ്ടത് ബിസ്വലാത്തിൽ ലൈൽ, രാത്രിയിലുള്ള നിസ്കാരമാണ്. രാത്രിയിൽ എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ നിസ്കരിക്കണം, വിത്ര നിസ്കരിക്കണം, തഹജ്ജുദ് നിസ്കരിക്കണം. അങ്ങനെയുള്ള നിസ്കാരമൊക്കെ നിങ്ങൾ പതിവാക്കുമ്പോൾ നാളെ ഇരുട്ടുള്ള ആ ഒരു റൂമിൽ, ഇരുട്ടുള്ള ഖബറിൻ്റെ അകത്ത് നിങ്ങൾക്ക് വെളിച്ചമാകാൻ വേണ്ടിയിട്ട് ഒരുപാട് നിസ്കരിക്കണമെന്ന് ഓരോ ഖബറും വിളിച്ചു പറയുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുപോലെ ഖബർ പറയുന്നതാണ് അന ബൈത്തു തുറാബ്, ഞാൻ മണ്ണിൻ്റെ വീടാണ്. ഫഹ്മലിൽ ഫിറാഷ്, അതുകൊണ്ട് തന്നെ മണ്ണായ വീട്ടിൽ നിങ്ങൾക്കൊരു വിരിപ്പ് വേണം, ആ വിരിപ്പ് നിങ്ങൾ കൊണ്ടുവരണം. എങ്ങനെയാണ് ആ വിരിപ്പുണ്ടാവുക? വഹുവ അൽ അമലു സ്വാലിഹ്, അത് സ്വാലിഹായ അമലുകളാണ്, നന്മ പ്രവർത്തിക്കലാണ്, നല്ല കാര്യങ്ങൾ ചെയ്യലാണ്. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ മണ്ണാകുന്ന വീട്ടിൽ നിങ്ങൾക്ക് അവിടെ വിരിപ്പ് വിരിച്ചുകൊണ്ട് നിങ്ങൾക്ക് സുഗമമായി അവിടെ കടക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് ഒരുപാട് സ്വാലിഹായ പ്രവർത്തനങ്ങൾ നിങ്ങൾ പ്രവർത്തിക്കണമേ എന്ന് ഓരോ ഖബറും വിളിച്ചു പറയുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. നാലാമത് പറയുന്നത് അനബൈത്തുൽ അഫായ്, ഞാൻ പാമ്പുകളുടെ വീടാണ്. എൻ്റെ ഖബറിൻ്റെ ഉള്ളിൽ ഒരുപാട് പാമ്പുകളും തേളുകളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പാമ്പിൻ്റെ വീടായ എൻ്റെ വീട്ടിൽ ഫഹ്മദ് തുറൈഖാത്ത് വഹുവ ബിസ്മില്ല, നിങ്ങളതിന് മരുന്നായിട്ട് കൊണ്ടുവരേണ്ടത് ബിസ്മില്ല എന്ന് പറയുന്നതാണ്. അഥവാ അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് തുടങ്ങുന്ന കാര്യങ്ങളാണ്. അള്ളാഹുവിൻ്റെ പേരുകൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഒരുപാട് ദിക്റുകൾ ചൊല്ലുകയും ബിസ്മില്ലാഹി റഹ്മാൻ റഹീം അധികരിപ്പിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്താൽ നാളെ പാമ്പിൻ്റെ കടിയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് ഓരോ ഖബറും വിളിച്ചു പറയുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അഞ്ചാമത് നമുക്കവിടെ രക്ഷക്കായി എത്തുന്നത് ഖബർ പറയാണ് അനബൈത്തു സാഇലി മുൻകറിൻ വനക്കീർ. ഓരോ ഖബറിൻ്റെയും അടുക്കൽ മുൻകർ നക്കീർ ചോദ്യമായിട്ട് വരുന്നതാണ്. ആ ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഫക്സർ അലാ ലഹരി ഖൗല ഷഹാദത്തൈൻ, ആ ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഷഹാദത്ത് ഉറപ്പിച്ചുകൊണ്ട് ഒരാളുടെ മുമ്പിലും ആദർശം പണയം വെക്കാതെ ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊണ്ടാകണം നിങ്ങൾ ഖബറിലേക്ക് വരേണ്ടത് എന്ന് ഓരോ ഖബറും വിളിച്ചു പറയുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ ഈ അഞ്ച് കൂട്ടുകാരെയും കൊണ്ട് നമ്മൾ പോകണം. അങ്ങനെ പോയാൽ നമ്മൾക്ക് ഖബറിൽ വെച്ച് ആ അഞ്ച് കൂട്ടുകാർ നമ്മുടെ കൂടെ നാളെ പരലോകത്ത് വരെ ഉണ്ടാകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഖബറിൻ്റെ ശിക്ഷയിൽ നിന്ന് നമ്മളെ ഏവരെയും അള്ളാഹു രക്ഷിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.